ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് വെച്ചാൽ ഇന്നുത്ത ഇന്ന് ഉച്ചത്തേക്കുള്ള കറികൾ എന്തെല്ലാമാണെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നല്ല നെത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നെത്തോലി ഇന്ന് നമ്മൾ കറി വെക്കാം. കറി വെക്കുമ്പം നെത്തോലിക്കകത്ത് ഞാൻ ഇടുന്നത് ഇന്ന് നമ്മുടെ പഴുത്ത കുടംപുളി ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ നമ്മൾ കുടംപുളി ഉണക്കിയിട്ടൊക്കെയല്ലേ ഇടുന്നത്. ഇന്ന് ഞാൻ പഴുത്ത കുടംപുളി ഇട്ടാണ് നെത്തോലി കറി വെക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങ ഇട്ട് നമ്മൾ കറി വെക്കത്തില്ലേ, അതേപോലെ ഇരിക്കും. അപ്പോൾ പഴുത്ത കുടംപുളി ഇട്ട് എല്ലാവരും ഒന്ന് കറി വെച്ച് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നെത്തോലി നമ്മൾ തേങ്ങ അരച്ച് കുടംപുളി ഇട്ട് കറി വെക്കാനാണ്. അപ്പം കുടംപുളി നല്ല പുളിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയൊരു പീസ് മാത്രമേ എടുക്കാവൂ. സാധാരണ നമ്മൾ ഈ മാങ്ങ ഇട്ട് കറി വെച്ചാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ടേസ്റ്റുമൊക്കെയാണ് ഈ പഴുത്ത കുടംപുളി ഇട്ട് കറി വെച്ചാൽ. അപ്പം നല്ല പുളി ഉണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം നമുക്ക് ഇട്ടാൽ മതി കുടംപുളി. ഇരുന്നിരുന്ന് പുളി ഇറങ്ങും. കല്ലുപ്പാണ് ഞാൻ അവിടെ ഉപയോഗിക്കുന്നത്. അപ്പം കല്ലുപ്പ് ചേർത്ത് പിന്നെ തേങ്ങ അരപ്പ്, തേങ്ങ അരപ്പ് സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, തേങ്ങ എന്നിവ അരച്ച തേങ്ങ അരപ്പ് ചേർത്ത് നെത്തോലി കറി വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ നാട്ടിൽ ഇതിനെ നെത്തോലി എന്നൊക്കെയാണ് പറയുന്നത്. കൊഴുവാന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. നമ്മൾ സാധാരണ നെത്തോലി എന്നാണ് പറയുന്നത്. ഞാൻ ഇച്ചിരി ഫ്രൈ ചെയ്യാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടില്ല. അപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച്, ഞാൻ ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്, അടച്ച് ഗ്യാസിനകത്ത് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം നെത്തോലി കറി അവിടെ ഇരുന്ന് സെറ്റാവട്ട്. അടുത്ത നമ്മുടെ ഡിഷ് എന്തുവാന്ന് വെച്ചാൽ കോവയ്ക്ക കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ പദ്ധതിയുണ്ട്. പിന്നെ മുരിങ്ങയില മുരിങ്ങയില തോരൻ ഉണ്ടാക്കണം, അതും പദ്ധതി ഇട്ടിട്ടുണ്ട്. മീൻ ഇച്ചിരി വറുക്കാൻ, നെത്തോലി തന്നെ ഫ്രൈ ആക്കാൻ ഞാൻ എടുത്ത് അരപ്പ് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരപ്പ് പിടിച്ച് സെറ്റാവട്ട്. കോവയ്ക്ക എടുത്ത് മെഴുക്കുപുരട്ടി വെക്കുക. കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ്, ഒന്നിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല, സാധാരണ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതിൻ്റെ ഇതിൻ്റെ റെസിപ്പി ഒന്നും പ്രത്യേകിച്ച് ഇടണ്ടല്ലോ, മെഴുക്കുപുരട്ടി വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം കോവയ്ക്ക വട്ടത്തിലരിഞ്ഞ് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചു. മീൻകറി തിളച്ചപ്പം ഞാൻ ഓർക്കാതെ സ്പൂണിട്ട് ഇളക്കി. സാധാരണ നെത്തോലിയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവുന്ന പൊടിഞ്ഞു പോവും. സ്പൂണിട്ട് ഇളക്കരുത്. സാധാരണ നമ്മൾ ചുറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഇതേപോലെ ഇതിൽ കാണുന്ന പോലെ ചുറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. സ്പൂണിട്ട് ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോവും, പൊതി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നെത്തോലി അപ്പം കറി ഇച്ചിരി കൂടെ ഒന്ന് ആവാനുണ്ട്, കുറുകി വരാനുണ്ട്. പിന്നീട് നമ്മൾ മെഴുക്ക് പുരട്ടി സവാളയും പച്ചമുളകും കോവയ്ക്കയും തേങ്ങയും കൂടിയിട്ട ഒരു മെഴുക്കുപുരട്ടിയാണ്. ഞാൻ സാധാരണ ഞങ്ങളൊക്കെ മെഴുക്കുപുരട്ടി വെക്കാൻ നേരം അല്പം തേങ്ങ ഞാൻ ഇടും കേട്ടോ. അല്പം തേങ്ങ ഞാൻ അവിടെ ചേർക്കാറുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ കോവയിലുണ്ടായ കോവയ്ക്കയാണ്, നാടൻ കോവയ്ക്കയാണ്.
രാവിലെ ഞാൻ നോക്കിയപ്പം അഞ്ചാറെണ്ണം വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അതിപ്പോൾ പറിച്ചെടുത്തതാണ്. അപ്പം കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും. ഞാൻ സാധാരണ ലഞ്ച് ബോക്സ് സ്കൂളിൽ കൊടുത്തു വിടാൻ വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. അപ്പം അതിനകത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കോവയ്ക്ക മെഴുക്ക് പുരട്ടാൻ വെച്ച് നമ്മുടെ മീൻകറി എന്തായെന്ന് നോക്കണമല്ലോ. അപ്പം മീൻകറി ഇവിടെ നല്ല തിളച്ച് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് ഇനി മീൻകറിയുടെ തീ ഓഫ് ചെയ്യാം. അപ്പം മീൻകറി തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അതിന് ശേഷം നമ്മുടെ മെഴുക്ക് പുരട്ടി അതും സെറ്റാവാൻ റെഡിയാ വേവാൻ വെച്ചു. മുരിങ്ങയില ഒരു അല്പം മുരിങ്ങയില എടുത്തു. മുരിങ്ങയില തോരൻ, മുരിങ്ങയിലയുടെ തണ്ടും നാരുമൊക്കെ മോള് എടുത്ത് കളഞ്ഞ് തന്ന്. എന്നാലും നമ്മൾ നോക്കുമ്പം പിന്നെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. മുരിങ്ങയില തോരൻ വെക്കാൻ എടുത്ത് അരപ്പിട്ട് മുരിങ്ങയിലയും അടച്ച് വെച്ച് ചെറുതീയിൽ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുരിങ്ങയില തോരൻ സെറ്റാ മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. അപ്പം കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. കോവയ്ക്ക മെഴുക്കുപുരട്ടിയുടെയും തീ ഓഫ് ചെയ്ത്, ഇത് രാവിലത്തെ ഉപ്പുമാവാണ് കേട്ടോ. രാവിലെ ഞാൻ സേമിയ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ അത് എടുത്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ പാത്രത്തിൽ നമുക്ക് മീൻ വറുക്കാനുണ്ട്. അതുകൊണ്ട് സേമിയ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടമല്ലയോ? ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സേമിയ ഉപ്പുമാവ്. അപ്പോഴത്തേക്ക് മുരിങ്ങയിലത്തോരൻ റെഡിയായി. അടുത്തത് മീൻ വറുക്കാനെടുത്ത് മീൻ വറുക്കാനെടുത്ത് വെച്ച്. അപ്പം മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ, മീൻ ഞാൻ ചോറ് വിളമ്പാൻ കുറച്ച് സമയത്തിന് മുമ്പ് മീൻ വറുക്കത്തുള്ളൂ, അല്ല മീൻ വറുത്ത് ഞാൻ വെക്കത്തില്ല. അപ്പം ചൂടോടെ മീൻ വറുത്തത് കഴിക്കുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം മീൻ വറുക്കാനിട്ട് നെത്തോലി ഫ്രൈ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, നെത്തോലി ഫ്രൈ. അപ്പം മീൻ ഫ്രൈ ആക്കാനിട്ട് മീൻ അവിടെ കിടന്ന് ഫ്രൈ ആവട്ട്. അടുത്തതെന്താ? ആ അടുത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഇത്രയൊക്കെ കറികളേ ഉള്ളൂ. നമ്മുടെ ലഞ്ച് ഇവിടെ തയ്യാറായി. മുരിങ്ങയില തോരൻ, ചോറ്, മുരിങ്ങയില തോരൻ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, മീൻ കറി, ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പം എല്ലാം നാടൻ കറികളാണ്. നാടൻ കറികൾ കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കുറവാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത്രയേ പറയാനുള്ളൂ. Thank you.
Super super.